ചിരട്ട നമ്മളെങ്ങനെയൊക്കെ അലസമായിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമുക്കൊരു ഉപകാരമായിട്ട് പല സമയത്തും വരാറുണ്ട് അല്ലേ? എന്നാൽ ഇനി ചിരട്ട വെച്ചിട്ട് ഇതുപോലെ മല്ലി നട്ടിട്ടുണ്ടോ? ഇതൊക്കെ ഞാൻ വീട്ടിൽ നട്ട മല്ലിയാണ് കേട്ടോ, വീഡിയോ കാണിച്ചതാണ്. ഇതൊക്കെ ഓടില്, അതുപോലെ നമ്മുടെ ഈ ഇഷ്ടിക ഉണ്ടല്ലോ, പൊട്ടിയതൊക്കെ വേണ്ടാത്ത ഇഷ്ടികയൊക്കെ കൂട്ടി വെച്ചിട്ട് അതിലൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ മല്ലിയൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടാവാറുണ്ട്. കുറച്ച് മുന്നൊക്കെ ഞാൻ നട്ട് മടുത്ത ഒരാളായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലത്തെ ട്രിക്കുകളൊക്കെ ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ശേഷമാണ് എനിക്കും മല്ലി റെഡിയായത്. പിന്നെ മല്ലി നടുന്ന സമയത്ത് മല്ലി എവിടെ നിന്ന് വാങ്ങണം, എങ്ങനെ വാങ്ങണം എന്നൊക്കെയുള്ള ഒരു കാര്യം കൂടി അറിയണം. മല്ലി വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും ശ്രദ്ധിക്കേണ്ട, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചപ്പുള്ള മല്ലി മാത്രം നോക്കി വാങ്ങിച്ചാൽ മതി. കുത്തം പിടിക്കാത്ത, കേട് വരാത്ത ഒരു നല്ല ഫ്രഷ് ആയിട്ട് തോന്നുമ്പോൾ, അത് കാണുമ്പോൾ ഒരു തോന്നുമല്ലോ നമുക്ക്, അങ്ങനെയുള്ളൊരു മല്ലി നോക്കി വാങ്ങുക കേട്ടോ. ഇനി ഞാനിതാ ചിരട്ടകൾ, കണ്ണുള്ള ചിരട്ടെടുത്ത് ഇതുപോലെ നിരത്തി അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറക്കണ്ട കേട്ടോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടാറുണ്ട്. അപ്പം അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിലും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. കാരണം മല്ലി നട്ടിട്ട് എല്ലാവരും മടുത്തിട്ടുള്ള ആളുകളായിരിക്കും എല്ലാവരും. അതിൽ ഒരാളാണ് ഞാനും കേട്ടോ. ഒത്തിരി വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇതുപോലെ ചാനലിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മല്ലി നട്ട് നട്ട് മടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കതൊരു നല്ലൊരു റിസൾട്ടായി. അത് ഞാൻ ഓരോ റിസൾട്ടും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മല്ലി ഇതുപോലെ വെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കുക. തലേ ദിവസം ഇട്ടിട്ട് പിറ്റേ ദിവസം എടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് പാകി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുളയ്ക്കും. ഇനി ഇപ്പോൾ കുറച്ചും കൂടി നല്ല ഫ്രഷ് മല്ലിയാണെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കൊന്നും വേണ്ട. ചുമ്മാ നടുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഞൊരടുക. ഒന്ന് ഇങ്ങനെ കൈകൊണ്ട്, മല്ലിയിൽ 2 വിത്തുണ്ട്, അത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ അമർത്തി ഒന്ന് ഞൊരടി ഇങ്ങനെ ഞൊരണ്ടി പിടിക്കുമ്പോൾ അത് രണ്ടായിട്ട് പൊട്ടും. എന്നിട്ട് പാകി കൊടുത്താലും മതി. ഇനി നമുക്ക് പോട്ടി മിക്സ് വേണമല്ലേ. അപ്പോൾ പോട്ടി മിക്സ് ഞാൻ ചകിരിച്ചോറാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതല്ലെങ്കിൽ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് എടുക്കാം കേട്ടോ. വേരോട്ടം നല്ലോണം നടക്കുന്ന പോട്ടി മിക്സ് എടുക്കുക, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ ഇതുപോലെ പോട്ടി മിക്സ് ഒക്കെ നമ്മുടെ ഓരോ ചിരട്ടയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിരട്ടയിൽ നമ്മൾ വിത്താണെങ്കിലും അതുപോലെ ചെറിയ ചെടികളെ കമ്പുകളൊക്കെ വേര് വരുത്താനൊക്കെ നല്ലതാണ് കേട്ടോ. കൂടുതലായിട്ട് ഞാൻ എൻ്റെ ഇപ്പോൾ വീട്ടിൽ ചെടികൾക്കൊക്കെ വേര് വരുത്തുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ചിരട്ടയിലേക്ക് കുറച്ച് നിറച്ച് നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചകിരിച്ചോറ് നമുക്ക് ഇതേപോലെ തൂക്കിയാണെങ്കിലും വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ കട്ടയായിട്ടും വാങ്ങിക്കാൻ കിട്ടും. കടയിൽ നിന്ന് വളക്കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ 20 രൂപ 30 രൂപയ്ക്കൊക്കെ തരും. ഞാൻ അങ്ങനെയാണ് ചകിരിച്ചോറ് വാങ്ങിക്കാറുള്ളത്. ഇതൊക്കെ അറിയാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. ഇനി നമുക്ക് വെള്ളത്തിൽ കുതിരാൻ വെച്ചാൽ നമ്മുടെ ഈ ഒരു മല്ലി എടുക്കാം. മല്ലി എടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഞൊരടി കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി ഇങ്ങനെ ഞൊരടിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനേ. ആ ഒരു സമയം ഇത് രണ്ടായിട്ട് പൊട്ടും കേട്ടോ. ഒരു മല്ലി രണ്ടായിട്ട് ഇങ്ങനെ പൊട്ടിയിട്ട് അതിൽ രണ്ട് വിത്തുണ്ട് ഒരു മല്ലിയിൽ. അപ്പം അത് മുളച്ച് വരാൻ കുറച്ചും കൂടി നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇതിലേക്ക് ഇതാ ഈ ഒരു ഓരോ ചിരട്ടയിലേക്ക് ഒരു 10 മല്ലിയൊക്കെ വെച്ചിട്ടുണ്ട് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം, കുറച്ചും കൂടി. കാരണം ആ മല്ലി ഒന്ന് മൂടത്തക്കം ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് വിതറി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ, നന്നായിട്ട് ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പം ഞാൻ കുറച്ച് ചകിരിച്ചോറ് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മല്ലി നിങ്ങൾക്ക് ഫാസ്റ്റിൽ അങ്ങ് മുളച്ച് വരുമൊന്നുമില്ല. മല്ലിക്ക് നല്ല താമസമാണ് മുളയ്ക്കാൻ. ഇപ്പോൾ ഒരു മല്ലി മുളച്ചു എന്ന് വിചാരിച്ചിട്ട് ബാക്കി മല്ലി എല്ലാം കൂടി മുളയ്ക്കില്ല. ഓരോ മല്ലിയും താമസം ഉണ്ട് കേട്ടോ. മുളച്ച് ഇങ്ങനെ കുറേ താമസമുണ്ട് മുളച്ച് വരാൻ. ചിലപ്പോൾ ഒരു 20 ദിവസമൊക്കെ പിടിക്കും മല്ലി നട്ടിട്ടുണ്ടെങ്കിൽ മുളച്ച് വരാൻ. ചില മല്ലിയൊക്കെ പറഞ്ഞാൽ ചില കാലാവസ്ഥയ്ക്കൊക്കെ അനുസരിച്ച് ഫാസ്റ്റിൽ ഒരു 15 ദിവസമൊക്കെ ആകുമ്പോഴേക്കും മുളയ്ക്കുന്ന കാണാം. ചിലത് അതിലും കൂടുതൽ ദിവസമാവേ. ഇപ്പം ഞാൻ ഈ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. നനച്ചു കൊടുത്താൽ മാത്രം പോരാ, ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അത് മൂടി കൊടുക്കുക, അതാണെങ്കിൽ നല്ലതാണ്. ഇനി പ്ലാസ്റ്റിക് കവർ ഇല്ലെങ്കിൽ ചുമ്മാ നിങ്ങൾക്ക് ഒന്നെങ്കിൽ പേപ്പർ വെച്ച് അടച്ചു വെക്കുക. അതിലും കൂടുതലും നല്ലത് ഇതുപോലെ കരിയില. ഞാൻ കുറച്ച് കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കരിയില ചുമ്മാ ഇങ്ങനെ പൊത പോലെ ഇട്ട് കൊടുക്കുക. ഈ ഒരു പൊത നിങ്ങളൊരു ഏകദേശം ഒരു 10 ദിവസം ആവാനൊക്കെ ആവുമ്പോൾ, ഒരു 6-7 ദിവസമൊക്കെ ആവുമ്പോൾ നിങ്ങൾ എടുത്ത് മാറ്റുകയും ചെയ്യണം കേട്ടോ. കാരണം ഇവിടെ ഇപ്പം നല്ല ചൂടുമാണ്. പിന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് നമ്മൾ മുള വരുന്ന സമയത്ത് ചില ചെടികൾക്കൊക്കെ നല്ല പ്രശ്നമാണ്, മല്ലിക്കൊക്കെ അത് നല്ല പ്രശ്നമുണ്ട്. അപ്പം ആദ്യം ഒന്നും പൊതയിട്ട് ആ മല്ലി ഒന്ന് മുള ഇങ്ങനെ വരാനാവുമ്പോൾ നമ്മൾ ആ പൊത മാറ്റി കൊടുക്കുക. ഇങ്ങനെ പൊതയിട്ട് നമ്മൾ നനച്ച് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് എപ്പോഴും അത് നല്ലതുമാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കാൻ സഹായിക്കുക. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.